ഹായ് ഓൾ, ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയെങ്കിലും പിന്നിടുന്നുണ്ടാവും. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം തന്നെ ഞാൻ കുറേ വീഡിയോകൾ പിന്നെയും എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ കൂടിക്കിടക്കുകയാണ്. ഇതൊന്ന് എടുത്തൊന്ന് വോയിസ് ഓവർ കൊടുക്കാനോ ഇതൊന്ന് പോസ്റ്റ് ചെയ്യാനോ എനിക്ക് ഇതുവരെ ടൈം കിട്ടിയില്ല. ടൈം കിട്ടായിക്കൊന്നുമല്ല, ശാരീരികമായ കുറച്ച് ബുദ്ധിമുട്ടുകളും പിന്നെ ഹോസ്പിറ്റൽ കേസും അതുപോലെ കുറച്ച് ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ നീട്ടി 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 വെച്ചു. അല്ലെങ്കിലും നമ്മൾ നാളെ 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 നോക്കുന്ന കാര്യങ്ങളത് അങ്ങനെ അങ്ങ് നിന്ന് പോകുമല്ലോ. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ 2020-ലാണെന്ന് തോന്നുന്നു എനിക്ക് ഈ യൂട്യൂബ് തുടങ്ങണം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ വന്നത്. അന്ന് എനിക്ക് ഒരു മോനേ ഉള്ളായിരുന്നു, ഇപ്പം എനിക്ക് ഒരു മോളും കൂടായി. അപ്പോൾ ആ ഒരു ടൈമിൽ പക്ഷേ ഞാനൊരു ചാനലൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ. ഞാനും ഹസ്ബൻഡും കൂടെയൊക്കെ വളരെ ആലോചിച്ച് ഒരു പേരൊക്കെ കണ്ടെത്തി റാക്ക് ട്രീ മേറ്റ്സ് എന്ന് പറയുന്ന ഒരു ചാനലൊക്കെ തുടങ്ങി. അതിൽ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിരുന്നു. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് വീഡിയോസൊക്കെ വളരെ നല്ല രീതിയിലൊക്കെ വീഡിയോസൊക്കെ എടുത്ത് തമ്പനിയിലൊക്കെ സെറ്റ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ എഡിറ്റ് ചെയ്ത് അന്നത്തെ നമുക്കറിയാവുന്ന പോലെയൊക്കെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ അത് അങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അത് എവിടെയോ എത്തിപ്പോയേനെ. പക്ഷേ അന്ന് നമുക്കത് സമയം അങ്ങനെ ആയിരിക്കാം, നമ്മളത് പാതി വഴിയിൽ നിർത്തേണ്ടി വന്നു. നിർത്തേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഞാനൊരു വർക്കിംഗ് മദറായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ നോട്ടവും വീട്ടിലെ മറ്റ് കാര്യങ്ങൾ നോട്ടവും വർക്ക് പ്ലേസിലെ എഫേർട്ടും എല്ലാം കൂടെ ആയപ്പം ആ ഒരു സ്ട്രെസ്സും എല്ലാം കൂടെ ആയപ്പോൾ എനിക്കൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റായ്ക വന്നു. കാരണം ഞാൻ വർക്കിംഗ് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ കൂടെ നമ്മൾ കുറച്ച് സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ ഈ എഡിറ്റും കാര്യങ്ങൾക്കൊന്നും ഇരിക്കാതെ അങ്ങനെ അങ്ങ് നിന്ന് പോയി. ഇതിപ്പം എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു സൺഡേ മോർണിംഗ് തൊട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. മോർണിംഗ് രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും ഒക്കെ സാധാരണ നമ്മുടെ ഒരു റാൻഡമായിട്ടുള്ള കുറച്ച് ക്ലിക്സാണ്. അപ്പോൾ രാവിലെ ഇവിടെ ഇപ്പം വെക്കേഷൻ ടൈമാണ്. ഞങ്ങൾ UAE Ras ഖൈമയിലാണുള്ളത്. അപ്പം ഇവിടെ വെക്കേഷൻ ടൈമാണ്. അപ്പം നല്ല ചൂടാണ്. മാത്രമല്ല മക്കളിപ്പം രാത്രി ലേറ്റായിട്ട് ഉറങ്ങി ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. പ്രത്യേകിച്ച് ഞായറാഴ്ചയാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. അപ്പോൾ ഉണർന്ന് രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു, അത് കഴിച്ചു. ഇവിടെ ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ സാധാ ചോറും കിളിമീൻ വറുത്തതുണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യലെന്ന് പറയാൻ കൂന്തൽ കണവ റോസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഷെഫ് പിള്ളയുടെ റെസിപ്പിയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു സവാളയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് തക്കാളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് കടുകും ഉലുവയും ഇട്ട് ഈ സവാളയെല്ലാം കൂടെ തട്ടി നന്നായിട്ടൊന്ന് വഴറ്റി കുറച്ച് ഉപ്പും അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ഇട്ടൊന്ന് നന്നായിട്ട് അതിനെ വഴറ്റി മാറ്റുക. പിന്നെ നമ്മൾ ഈ കൂന്തലിന് നമ്മൾ റിങ്സായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് മഞ്ഞളും ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് ഒന്ന് അതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ബട്ടറിൽ അതിനെ ഒന്ന് ഒരു പാൻ ചൂടായി ബട്ടറിലൊന്ന് സോട്ട് ചെയ്ത് മാറ്റി വെക്കുന്നു. ഈ ബട്ടറിൽ സോട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ മറ്റ് മസാലകളെല്ലാം ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഈ വാളംപുളി ഉണ്ടല്ലോ, വാളംപുളി പിഴിഞ്ഞ വെള്ളവും പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലെടുത്ത് പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഈ വാളംപുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഈ കൂന്തലും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി മസാലയുടെ മണമെല്ലാം മാറി ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി വരുമ്പോഴത്തേക്കും നമ്മൾ ആ പിഴിഞ്ഞ് വെച്ച കട്ടി തേങ്ങാപ്പാലും കൂടെ അതിലേക്ക് ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇറക്കി വെക്കുക. പിന്നെ 2 ദിവസമായ, 2 ദിവസമൊന്നുമല്ല, അതിൻ്റെ തലേ ദിവസത്തെ ഒരു മീൻ കറി ഉണ്ടായിരുന്നു, അയിലക്കറി, അത് പറ്റിച്ചതിരിപ്പുണ്ടായിരുന്നു. അതും ഈ ഫിഷ് ഫ്രൈയും പിന്നെ കുറച്ച് സാലഡും പിന്നെ ഈ കൂന്തലും എല്ലാമായിട്ട് ഞങ്ങൾ അന്നത്തെ ലഞ്ച് നമ്മൾ കഴിച്ചു. പിന്നെ വൈകുന്നേരം നമ്മൾ പുറത്ത് പോയി. അപ്പോൾ അതും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും വളരെ ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ, വെറുതെ ആദ്യം തന്നെ നമ്മൾ ബോറിങ് ആക്കില്ലല്ലോ. ഒന്നാമത് ഈ ഒരു ചാനലിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്രയും ലോങ് വീഡിയോ. ഇതുവരെ ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെയാണ് ഇട്ടത്. അപ്പം അതും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും വളരെ ലെങ്തി ആയി പോകുന്നുണ്ട്. അപ്പം അത് കാരണം ഞാനതിനെ പിന്നെ ഒരു വീഡിയോ ആയിട്ടിടാം. പിന്നെ ഇതിനകത്ത് കാണുമ്പോൾ പലരും ചിന്തിക്കുമായിരിക്കും എന്തുകൊണ്ടാണ് നിലത്തിരുന്ന് കഴിക്കുന്നത്. ഇവിടെ ടേബിളും കസേരയും ഒക്കെ ഉണ്ടായിട്ടും നമുക്ക് നിലത്തിരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. കാരണം മക്കൾ ചെറുതല്ലേ, പ്രത്യേകിച്ച് ഇളയാൾ ചെറുതാണ്. അപ്പോൾ അവൾക്കിങ്ങനെ പിടിച്ച് നടക്കുന്നതൊക്കെ ഒരു ടൈമാണ്. അപ്പം നമ്മൾ ടേബിളിൻ്റെ മുന്നിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പം അവൾക്ക് ഇങ്ങനെ നിലത്തോട്ട് പോകണം. അപ്പം നമുക്കും കഴിക്കാൻ പറ്റില്ല, അവർക്കും കഴിക്കാൻ പറ്റില്ല. ഇതാകുമ്പം നിലത്തിരുന്ന് കഴിക്കാമെങ്കിൽ അവരുടെ കാര്യവും നടക്കും, നമ്മുടെ കാര്യവും നടക്കും, അവരതിൻ്റെ ഇടയ്ക്കൂടെ ഭക്ഷണവും കഴിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കോളും. അപ്പം ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ഷെയർ ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching.